Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരം റീജിയണൽ കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ലിമിറ്റഡ്, കൊല്ലം, കേരളത്തിൽ Junior Assistant Technician Grade Second തസ്തികയിലേക്ക് രണ്ട് ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. ഈ താൽക്കാലിക നിയമനത്തിനായി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൊല്ലം ഡയറി കോൺഫറൻസ് ഹാളിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കും. സ്ഥാപനം തിരുവനന്തപുരം റീജിയണൽ കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ലിമിറ്റഡ്. തസ്തിക ജൂനിയർ അസിസ്റ്റന്റ് ഒരു വേക്കൻസി, ടെക്നീഷ്യൻ ഗ്രേഡ് സെക്കൻഡ് ഒരു വേക്കൻസി. താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. കൊല്ലം, കേരളത്തിലാണ്. ജൂനിയർ അസിസ്റ്റന്റ് പ്രതിമാസ ശമ്പളം ഇരുപത്തി മൂവായിരം, ടെക്നീഷ്യൻ ഗ്രേഡ് സെക്കൻഡ് പ്രതിമാസ ശമ്പളം ഇരുപത്തി നാലായിരം. വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. ഇന്റർവ്യൂ തീയതി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്ത് മണിക്കാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷമോ ഒ ബി സിന് മൂന്ന് വർഷമോ ഇളവുണ്ട്. Qualification Junior Assistant first class B Com regular, രണ്ട് വർഷത്തെ അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ ക്ലറിക്കൽ ജോലി പരിചയം ഉണ്ടായിരിക്കണം. Technician Grade Second N C V T certificate, I T I fitter grade, second class boiler certificate, Department of Factories and Boilers നിന്നുള്ള second class boiler attendant certificate, ഒരു വർഷത്തെ അപ്രന്റീസ്, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. സെലക്ഷൻ പ്രോസസ്സ് രേഖാ പരിശോധനയും വ്യക്തിഗത അഭിമുഖവും വഴിയാണ്. തിരുവനന്തപുരം റീജിയണൽ കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ലിമിറ്റഡ്, കൊല്ലം ഡയറി കോൺഫറൻസ് ഹാളിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആവശ്യമായ രേഖകൾ: പ്രായം, യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഒരു passport size photo. T R C M P യുവിന്റെ ഏതെങ്കിലും യൂണിറ്റിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ഈ തസ്തികയിൽ ജോലി ചെയ്തവർ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.